ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ തിരിച്ചടി നൽകാൻ സാധ്യതയുള്ളൊരു ഘടകമായി മാറുകയാണ് ടി പി വധക്കേസിലെ പുതിയ ശിക്ഷ. സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് കടന്നുവന്ന ഈ ശിക്ഷാവിധി കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ അമ്പത്തിയൊന്ന് വെട്ടിന്റെ സൂത്രധാരന്മാരുടെ ശിക്ഷ ഇരട്ടിക്കുന്നത് സി പി എമ്മിന് രാഷ്ട്രീയമായ തിരിച്ചടി കൂടിയാണ്. പാർട്ടി ഗൂഢാലോചന ആവർത്തിച്ചുറപ്പിക്കുന്നതാണ് വിചാരണ കോടതി വെറുതെ വിട്ട സി പി എം നേതാക്കളായ പ്രതികൾക്ക് കൂടി ശിക്ഷ വിധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളോടുള്ള സി പി എം നിലപാടുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഇനി എത്ര നിഷേധിച്ചാലും ഒഴിഞ്ഞുമാറിയാലും കെ കെ ശൈലജയുടെ വടകരയിൽ വരാനിരിക്കുന്ന തോൽവി ഇത്തവണ ഇക്കാരണം കൊണ്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ തോൽവിയുടെ ആഘാതം കൂടുക തന്നെ ചെയ്യും. വിചാരണ കോടതി വെറുതെ വിട്ടെങ്കിലും ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പത്താം പ്രതി കെ കെ കൃഷ്ണനും പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബുവും ദിവസങ്ങൾക്ക് മുൻപ് എരഞ്ഞിപ്പാലം പ്രത്യേക കോടതിയിൽ കീഴടങ്ങിയ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളാണ്. ഇവരടക്കമുള്ള പ്രതികൾക്കാണ് ഇന്നലെ കടുത്ത ശിക്ഷ നൽകിയത്. C P M Vadakara Kunnummakkara local committee അംഗമായിരുന്നു കൃഷ്ണൻ. പാനൂർ കുന്നോത്ത് പറമ്പിൽ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു ജ്യോതി ബാബു. അതുപോലെ കുന്നുമ്മക്കര ലോക്കൽ കമ്മിറ്റിയുടെ മറ്റൊരംഗമായിരുന്നു നേരത്തെ ശിക്ഷിച്ച കെ സി രാമചന്ദ്രൻ. പാനൂരിലെ സി പി എമ്മിന്റെ മുഖമായിരുന്ന ശിക്ഷ അനുഭവിക്കവേ മരിച്ച പി കെ കുഞ്ഞനന്ദൻ എന്നിവരെല്ലാം തന്നെ സി പി എമ്മിന്റെ വലിയ നേതാക്കളായിരുന്നു. എന്നു മാത്രമല്ല, pinarayi vijayan അടക്കമുള്ളവരുടെ നിർദ്ദേശപ്രകാരം ടി പി ചന്ദ്രശേഖരനെ കൊന്നു തള്ളാൻ മുന്നിൽ നിന്നതും ഇവർ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെ പറയാൻ കഴിയും ഇത് സി പി എം നടത്തിയ കൊലപാതകമല്ല എന്നുള്ളത്? അതിനാണ് kk shailaja ഇനി മറുപടി നൽകേണ്ടി വരുന്നത്. സി പി എം നേതാക്കളും ഗുണ്ടകളുമായിരുന്ന ഈ പ്രതികൾക്ക് ശിക്ഷ ഇരട്ടിപ്പിച്ചു നൽകിയതിലും പാർട്ടിക്ക് വ്യക്തമായ പങ്കുണ്ട്. പരോളിന്റെ കാര്യത്തിലടക്കം പ്രതികൾക്ക് സർക്കാർ നൽകിയ അനർഹമായ ആനുകൂല്യങ്ങൾക്കെതിരെ കൂടിയാണ് ഹൈക്കോടതി ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് ഇരുപത് വർഷത്തേക്ക് പരോളോ ഇളവോ നൽകാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി ആ സി പി എം നേതാക്കളും ഗുണ്ടകളും ഇരുപത് വർഷത്തോളം വെളിച്ചം കാണില്ല എന്നാണ് അർത്ഥം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി വന്ന ഈ വിധി തന്നെയായിരിക്കും കെ കെ ശൈലജയുടെ വിധി നിർണയിക്കുന്നത് എന്നുറപ്പാണ്. ടി പി കേസ് കൂടുതൽ ചർച്ചക്ക് വെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന സി പി എമ്മിന്റെ നിർദ്ദേശം തന്നെ ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ്. പക്ഷേ എത്രയൊക്കെ ചർച്ച ചെയ്യാതിരിക്കാൻ ശ്രമിച്ചാലും ടി പി കേസ് മുൻനിർത്തി രാഷ്ട്രീയ കൊലപാതകങ്ങളോടുള്ള സി പി എം നിലപാടിനെക്കുറിച്ച് യു ഡി എഫും കെ മുരളീധരനും ഉയർത്തുന്ന ചോദ്യങ്ങൾക്കും വെളിപ്പെടുത്തലുകൾക്കും എൽ ഡി എഫിന് മറുപടി പറയാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇത് പ്രതിഫലിക്കുക വടകര മണ്ഡലത്തിൽ മാത്രമല്ലെങ്കിലും ശൈലജയുടെ തോൽവി ഇതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം. കോവിഡിലെ തട്ടിപ്പെല്ലാം പിറകെ വന്നുകൊള്ളും.